എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൂക്കയിൽ പെരുവഴിയമ്പലത്ത് വാഹനാപകടം, ആറ് പേർക്ക് പരിക്കേറ്റു. ജീപ്പും കാറും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. കൊയിലാണ്ടിയിൽ നിന്നും തൃപ്രങ്ങോട് ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച ജീപ്പും തിരൂരിൽ നിന്ന് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോയിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. രാവിലെ ഏഴ് മണിയോടെ തിരൂർ പെരുവഴിയമ്പലത്താണ് അപകടം. അപകടത്തിൽ ജീപ്പിലുണ്ടായിരുന്ന കൊയിലാണ്ടി സ്വദേശികളായ ഡ്രൈവർ വിജയൻ, ബിൻസി, രാജീവ്, ശ്രീജ, ഷീബ എന്നിവർക്കും കാർ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ജീപ്പ് ഡ്രൈവർ വിജയനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചത്.